അള്ളാന്റെ റസൂല് ആയിഷ ബീവിയോട് പറയുന്നു, ആയിഷ, മരണമെന്ന് പറയുന്നത് ഒരു ഉപദേശകനാണ് ആയിഷ. ശരിയല്ലേ സഹോദരങ്ങളെ? നമ്മുടെ നാട്ടിൽ എത്രയോ പ്രിയപ്പെട്ടവര് വിട പറഞ്ഞു പോയി. നമ്മുടെ ഉമ്മ വിട പറഞ്ഞു പോയി, നമ്മുടെ ബാപ്പ വിട പറഞ്ഞു പോയി, നമ്മുടെ പ്രിയപ്പെട്ടവര് വിട പറഞ്ഞു പോയി, നമ്മുടെ കൂട്ടുകാര് വിട പറഞ്ഞു പോയി. അള്ളാഹുവേ, നമ്മൾ ഓർത്തിട്ടില്ലേ, ഇന്നലെ വരെ ഇവിടെ ഇരുന്ന ബാപ്പ, ഇന്നലെ വരെ ഇവിടെ ഇരുന്ന ഉമ്മ, ഇന്ന് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും ആറടി മണ്ണാവുന്ന ഖബറിന്റെ ഉള്ളിലല്ലേ എന്നോർക്കാറില്ലേ നമ്മള്? അതാണ് നബി തങ്ങൾ പറയുന്നത്, ഒരു മനുഷ്യനിക്ക് നന്നാകണോ ഉദ്കുറുൽ മനിയാ, മരിക്കുമെന്നുള്ള ചിന്ത കൊണ്ട് വരലാണ്. എന്തിനേറെ ഞാൻ ഈ പറയുമ്പോ നിങ്ങളെല്ലാവരും എന്റെ കൂടെ വന്ന് ശ്രദ്ധിച്ചോ, നിങ്ങൾ മരിച്ചതായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാനും അങ്ങനെ ചിന്തിക്കുകയാ, ഞാനെങ്കാണമെന്ന് മരിച്ച ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും സഹോദരങ്ങള് അള്ളാഹുവേ ഇന്നലെ വഅദ് പറയാമെന്ന ഷമീർ ദാരിമിയാണ്, ഏതായാലും ഒന്ന് പോവുകയാ എന്ന് പറഞ്ഞിട്ട് എന്റെ മയ്യത്തിന്റെ ചാര വന്നാൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ മനസ്സുകൊണ്ടൊരു തീരുമാനമെടുക്കുകയാ, ഏതായാലും അദ്ദേഹത്തിന്റെ മയ്യത്ത് നമുക്കൊന്ന് കുളിപ്പിക്കാം. നിങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കാൻ വരുന്നവരെ പറ്റി നിങ്ങൾ ചിന്തിക്കുക, എന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ വരുന്നവരെ ഞാൻ ചിന്തിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ഖത്തീബ് ഉസ്താദോ സദർ ഉസ്താദോ റസാഖിക്കയോ ആരെങ്കിലും എന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ വരുന്ന ഒരു രംഗമുണ്ട്. നിങ്ങളുടെ നാട്ടുകാർ നിങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കാൻ വരുന്ന ഒരു രംഗമുണ്ട്. ആദ്യമായിട്ട് അവർ കടന്നു വന്ന് നമ്മുടെ വസ്ത്രങ്ങൾ ഇങ്ങനെ അറുത്തു മാറ്റുകയാണ്. എന്തിനെന്നറിയോ? ഇന്നലെ വരെ നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് കടന്നു പോയിരുന്നവരാണ്. ആ നല്ല വസ്ത്രം ധരിച്ചതിന്റെ സമാപനമാ ആദ്യമായിട്ട് മയ്യത്തിന്റെ പുറത്തുള്ള വസ്ത്രങ്ങൾ ഊരി മാറ്റുന്ന സമയത്ത് പോലും നിങ്ങളുടെ ആത്മാവ്, ഷമീർ ദാരിമിയുടെ ആത്മാവ് വിളിച്ചു പറയുന്നൊരു വാക്കുണ്ട്, വയാ അഹിബ്ബായി വയാ ഔലാദി ഫഇന്ന ഹാദാ മുഖ്തരിക്കും ബിഖുറൂജിർ റൂഹ്. എന്റെ ശരീരത്തുനിന്ന് എന്റെ വസ്ത്രമൂരി മാറ്റുന്നവരെ, എന്റെ ശരീരത്തുനിന്ന് വസ്ത്രമൂരി മാറ്റുന്നവരെ, എന്റെ ശരീരത്തുനിന്ന് ആത്മാവ് വലിച്ചൂരിയ വേദന, ഫഇന്ന ഹാദാ മുഖ്തരിക്കും ബിഖുറൂജിർ റൂഹ്. ഈ പറയുന്ന വർത്തമാനം ഷമീർ ദാരിമി മാത്രമല്ല, മഹല്ല് പ്രസിഡന്റ് പറയേണ്ടി വരും, മഹല്ല് സെക്രട്ടറി പറയേണ്ടി വരും, ഇവിടെ ഇരിക്കുന്ന ഓരോ കുഞ്ഞുമക്കളും പറയേണ്ടി വരും, ഇവിടെ ഇരിക്കുന്ന ഓരോ ഉപ്പമാരും എന്റെ പുന്നാര ഉമ്മമാരും പറയേണ്ടി വരും. അള്ളാഹുവേ, ആ രംഗമൊന്ന് ചിന്തിച്ചു നോക്കൂ. അവസാനം വസ്ത്രമൊക്കെ ഊരി മാറ്റുന്നു നിങ്ങളുടെ, എന്റെ വസ്ത്രമൂരി മാറ്റിയിട്ട് എല്ലാവരും ഒരു തീരുമാനമെടുക്കുന്നു, കൊണ്ടുപോയി കുളിപ്പിക്കാമെന്ന് പറഞ്ഞ മറയിലേക്കൊന്ന് കൊണ്ടുപോയി. ആ മറയിലങ്ങ് വെക്കുമ്പോ കുളിപ്പിക്കാൻ വെള്ളം തുമ്പോ ഈ മയ്യത്തിന്റെ അരികത്ത് നിങ്ങളുടെ ആത്മാവ് നിൽക്കൂ, എന്റെ ആത്മാവ് നിൽക്കും. വിളിച്ചു പറയുന്നു, എന്റെ ഉമ്മമാരെ, നിങ്ങളുടെ ആത്മാവ് വിളിച്ചു പറയാ, എന്നെ കുളിപ്പിക്കുന്നവരെ, എന്റെ ശരീരത്ത് വെള്ളമൊഴിക്കുന്നവരെ, എന്നെ നിങ്ങൾ പിടിച്ചു കുലുക്കല്ലേ, എന്നെ നിങ്ങൾ പിടിച്ചു കുലുക്കല്ലേ. മലക്കുൽ മൗത്ത് റൂഹ് പിടിച്ചൊരു വേദന അത് മാറുന്നില്ലല്ലോ. എന്തിനേറെ എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് റൂഹ് പിടിച്ചു പോയ സാമബനു നൂഹ് അലൈഹിസ്സലാം, നൂഹ് നബിയുടെ മകൾ, നാലായിരം കൊല്ലങ്ങൾക്ക് ശേഷം ഈസാ നബി ചെന്നുകൊണ്ട് അവിടെ നിന്ന് വിളിക്കുമ്പോ ഖബർ പൊട്ടി എഴുന്നേറ്റ് വരുമ്പോ എത്രയോ കൊല്ലങ്ങൾ കഴിഞ്ഞു പോയി. ചോദിക്കുന്നു, കൈഫ കാന വജത്തൽ മൗ, മരണത്തിന്റെ വേദന എങ്ങനാണെന്ന് ചോദിക്കുമ്പോ അത്രയും കൊല്ലം കഴിഞ്ഞിട്ട് പോലും നൂഹ് നബിയുടെ മകൻ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, എന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹൂതിയ വേദനയുണ്ടല്ലോ, ഈ സമയം വരെ അത് മാറിയിട്ടില്ല. എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് റൂഹ് പിടിച്ചതാ, എന്നിട്ട് പോലും ആ ഒരു വേദന മാറിയിട്ടില്ലെന്ന് പറയുമ്പോ പാപങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുന്ന നമ്മുടെ അവസ്ഥ എന്താണ് എന്റെ വാപ്പമാരെ? കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവുകൊണ്ട്, കാലുകൊണ്ട് ആയിരക്കണക്കാന പാപങ്ങളല്ലേ നമ്മൾ ചെയ്തു പോയത്. എന്നിട്ടും നമുക്ക് മാറ്റമുണ്ടോ? ആത്മാവ് പറയുന്നു, കുലുക്കല്ലേ, എന്റെ ശരീരം വല്ലാതെ വേദനിക്കുകയാ, എന്റെ ശരീരം വല്ലാതെ വേദനിക്കുകയാ. ഇതാരാ പറഞ്ഞു കൊടുക്കുന്നത്? ഒരിക്കലും കളവ് പറയാത്ത മദീനയുടെ മുത്ത്, സർവറേ ആലം സർക്കാരേ മുജസ്സം താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. അവസാനിച്ചിട്ടില്ല. അവസാനം കുളി കഴിയുമ്പോ, നിങ്ങളുടെ മയ്യത്ത് കുളിപ്പിച്ച് കഴിയുമ്പോ, എന്റെ മയ്യത്ത് കുളിപ്പിച്ച് കഴിയുമ്പോ, ഈ ഇരിക്കുന്നവരാണ് ദാരിമിയുടെ മയ്യത്ത് കുളിപ്പിച്ചതെങ്കിൽ ഇവര് വിളിച്ചു ചോദിക്കുന്നു, കൊണ്ടുവരട്ടെ, എവിടേക്കാണ് ഉമ്മ കൊണ്ടുവരുന്നത്? ഇവിടെ ഇരിക്കുന്ന എന്റെ ഉമ്മ നിങ്ങളുടെ മയ്യത്താണെങ്കിലോ അതാ വീട്ടിന്റെ ഏറ്റവും വലിയ ഹാളിന്റെ ഉള്ളില്, വീട്ടിലെ ഏറ്റവും വലിയ ഹാളിന്റെ ഉള്ളില് നിങ്ങളുടെ മയ്യത്ത് കൊണ്ട് വെക്കുകയാണ്. നിങ്ങളുടെ മക്കളുണ്ട്, നിങ്ങളുടെ ഭർത്താവുണ്ട്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട്, നിങ്ങളുടെ സഹോദരങ്ങളുണ്ട്, നിങ്ങളുടെ ബന്ധുമിത്രാദികളുണ്ട്, എല്ലാവരും അവിടെയുണ്ട്. ഇന്നലെ വരെ നിങ്ങളോട് സംസാരിച്ചിരുന്നവര് മുഴുവനും നിങ്ങളുടെ മയ്യത്ത് കൊണ്ടുവെക്കുമ്പോ, മയ്യത്തിന്റെ കുളി കഴിഞ്ഞിട്ട് കൊണ്ടുവെക്കുന്ന സമയത്തെല്ലാവരും കൂടി നിൽക്കുകയാ. ചെറുപ്പക്കാരാ, ആ ഒരു രംഗമൊന്ന് ചിന്തിച്ചു നോക്ക്. നിന്റെ ചുറുചുറുക്കുള്ള സമയത്ത് നിന്റെ കൂടെ നടന്ന ചെറുപ്പക്കാര് പോലും നിന്റെ മയ്യത്ത് പൊതിയാ കൂടുകയാണ്. പള്ളിയിലെ ഉസ്താദ് പറയുന്ന മയ്യത്തങ്ങ് പൊതിഞ്ഞോട്ടെ, ആ ഒരു സമയത്ത് മയ്യത്ത് പൊതിയാൻ പറയുമ്പോ കാല് കെട്ടുന്നല്ലോ, അരഭാഗം കെട്ടുന്നല്ലോ, ഇനി കെട്ടാന് പൊതിയാന് ബാക്കിയുള്ളത് ആ മയ്യത്തിന്റെ തലഭാഗമാണ്. പടച്ചവനെ, ആ തലഭാഗം കെട്ടാൻ നേരത്ത് നമ്മുടെ ആത്മാവ് മാറി നിന്നിട്ട് കരയാ. ലാ തസുദ്ദ കഫന റഅസീ ഹത്താ അറാ വജ്ഹ അഹ്ലി വഔലാദി വഅഹിബ്ബായി. എന്റെ തലഭാഗം പൊതിയരുതേ. ലാ തസുദ്ദ കഫന റഅസി, എന്റെ തലഭാഗം നിങ്ങൾ കെട്ടരുതേ. ഫഇന്ന ഹാദാ ആഖിറു റുഅയതി, ഇതെന്റെ അവസാനത്തെ കാഴ്ചയാണ്. ഇനി എന്റെ മക്കൾ എന്നെ കാണൂല, എന്റെ ഭാര്യ എന്നെ കാണൂല, എന്റെ ഭർത്താവ് എന്നെ കാണൂല, എന്റെ പ്രിയപ്പെട്ടവരെന്നെ കാണൂല. ഫഇന്ന ഹാദാ ആഖിറു റുഅയതി, ഇതെന്റെ അവസാനത്തെ കാഴ്ചയാണ്. ഇനി ഒരു കാഴ്ച എനിക്കില്ലല്ലോ, ഇനി എന്നെ കാണാനും ഒരാളില്ലല്ലോ, എന്റെ അവസാനത്തെ കാഴ്ച. അതുകൊണ്ട് നിങ്ങൾ എന്നെ പൊതിയല്ലേ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കുമോ സഹോദര? അള്ളാന്റെ റസൂല് പറയുന്നു, തലഭാഗം അങ്ങ് പൊതിയുകയാണ്. എന്നിട്ട് ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാര് നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് വിട പറഞ്ഞ ആളിന്റെ സഹോദരന്റെ മയ്യത്ത് ഇവിടെ നിന്നെടുക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. നാളെ കിടക്കുന്ന വീട് അല്ലാ ഖബറന്ന മണ്ണറക്കൂട് കാണേണ്ടയോ പള്ളിക്കാട്, കള്ളിമുള്ളാൽ നിറഞ്ഞുള്ള വീട്, നാട്ടുകാർ നമ്മെ ചുമന്നുള്ള യാത്ര, അവസാനമായി നമ്മൾ പോകേണ്ട യാത്ര. നാട്ടുകാർ നമ്മെ ചുമന്നുള്ള യാത്ര, അവസാനമായി നമ്മൾ പോകേണ്ട യാത്ര. ആരാരും ഇല്ലാത്ത വീട്, അല്ലാ ഖബറന്ന മണ്ണറക്കൂട് കാണേണ്ടയോ പള്ളിക്കാട്, കള്ളിമുള്ളാൽ നിറഞ്ഞുള്ള വീട്. സഹോദരങ്ങളെ, ഷമീർ ദാരിമിയുടെ മയ്യത്ത് കൊണ്ടിറങ്ങുകയാ. ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ മയ്യത്ത് പൊതിഞ്ഞുകൊണ്ടിറങ്ങുകയാണ്. ആ സമയത്താ നിങ്ങളുടെ ആത്മാവ് വിളിച്ചു പറയുന്നത്, ഞാൻ പോവുകയാ, എവിടെ പോയാലും തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് പോകുന്നവര്. ഞാൻ എന്റെ വീട്ടിൽ നിന്നിറങ്ങുമ്പോ എന്റെ പ്രിയപ്പെട്ട കുരുന്നു മക്കളുടെ കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിറങ്ങുമ്പോ ബാപ്പ എന്നെ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടല്ല വന്നിട്ടുള്ളത്. അതൊക്കെ റബ്ബിനല്ലേ അറിയുള്ളൂ. വമാ മാതാ തക്സിബു ഗദാ, നാളെ എന്താ ചെയ്യുന്ന എന്ന് പറയാ എനിക്ക് കഴിയില്ലല്ലോ. മരണത്തിന് വലിയ മക്കളുണ്ട്, അതുകൊണ്ട് പറ്റൂല. കുഞ്ഞു മക്കളുണ്ട്, അതുകൊണ്ട് ഇപ്പൊ പറ്റൂല എന്ന് പറയാൻ കഴിയില്ലല്ലോ. മയ്യത്തവിടുന്ന് കൊണ്ടിറങ്ങുമ്പോ പറയാ, ഞാൻ പോയിട്ട് വരട്ടെ മോളെ. മക്കള് കരയുന്നുണ്ട്, പെൺമക്കള് ജനാലയുടെ കമ്പി പിടിച്ചിട്ട് കരയുന്നുണ്ട്. ഈ മക്കളോടൊക്കെ യാത്ര ചോദിക്കുകയാണ്, ഇനി ബാപ്പ ഇനി വരൂല. ഉമ്മ പറയുന്നുണ്ട്, കുഞ്ഞുമക്കളാണുള്ളത്. ആ കുഞ്ഞുമക്കളുടെ ഉമ്മ ഇങ്ങനെ എല്ലാരെ നോക്കിയിട്ട് പറയാ, കുഞ്ഞുമോനെ നിന്റെ ഉമ്മ പോകുന്നല്ലോ, ഇനി ഉമ്മ മുത്തം തരാനില്ല, ഇനി ഉമ്മ എടുക്കാനില്ല, ഇനി ഉമ്മ കഴുകാനില്ല, ഇനി നിന്നെ കുളിപ്പിക്കാനില്ല, ഉമ്മ പോകുന്ന കേട്ടോ. കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയും ഏറ്റി, ഒരു ദിനമുണ്ടോരു യാത്ര, തീരമടക്കമില്ലാത്ത യാത്ര. ഉപ്പമാരെ ഉമ്മമാരെ മയ്യത്ത് പൊതിഞ്ഞു കൊണ്ടുപോകുമ്പോ ഇനി തിരിച്ചു വരൂലെന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് പിരിയുമ്പോ വീണ്ടും പറയുന്ന വയാ അഹിബ്ബായി വയാ ഇഖ്വാനി, എന്റെ മയ്യത്ത് ചുമക്കുന്നവരെ, എന്നെ കൊണ്ടുപോകുന്നവരെ ഒന്ന് നിൽക്കുമോ? എന്റെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ആരോ കരയുന്നുണ്ട്, എന്റെ വീട്ടിന്റെ ഉള്ളിൽ ആരോ കരയുന്നുണ്ട്. അതെന്റെ മക്കളാണോ, എന്റെ ഭാര്യയാണോ, എന്റെ ഭർത്താവാണോ, എന്റെ കൂട്ടുകാരാണോ? ഒന്ന് നിൽക്കാമോ? ആരോ വീടിന്റെ അകത്തട്ടിൽ നിന്ന് കരയുകയാണ്. അവരുടെ കരച്ചിൽ അവസാനമായി ഞാനൊന്ന് കേട്ടോട്ടെ. ഇനി എനിക്കിനി കേൾക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്നെ ചുമക്കുന്നവരെ ഒരല്പസമയമൊന്നു നിൽക്കുമോ? ആ കരയുന്നവരുടെ കണ്ണീര് ഞാനൊന്ന് കേൾക്കട്ടെ. ആര് കേൾക്കാനാ കൊണ്ടു നടക്കുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരെ വിളിച്ചിട്ട് ആത്മാവൊരു ഉപദേശമുണ്ട്. എന്റെ മയ്യത്ത് കൊണ്ടുപോകുന്നവരെ വിളിച്ചിട്ട്, നിങ്ങളുടെ മയ്യത്ത് കൊണ്ടുപോകുന്നവരെ വിളിച്ചിട്ട് നിങ്ങളുടെ ആത്മാവ് ഒരു ഉപദേശം അല്ലയോ ചുമക്കുന്നവരെ, ഫലാ തഗുറന്നകുമുദ്ദുനിയാ കമാ ഗർറതനീ എന്റെ എന്റെ അല്ലാ, എന്റെ സന്തൂക്ക് പിടിച്ചിട്ട് നടക്കുന്നവനെ, എന്നെ ദുനിയാവ് ചതിച്ചടാ, നിന്നെ ദുനിയാവ് ചതിക്കാതിരിക്കട്ടെ. ഞാൻ നിസ്കരിച്ചിട്ടില്ല, ഞാൻ നോമ്പ് നോറ്റിട്ടില്ല, സമ്പത്തുണ്ടായിട്ടും സ്വതക്കയൊന്നും ചെയ്തിട്ടില്ല, എനിക്കിന്നെ ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ട് ഫലാ തഗുറന്നകുമുദ്ദുന്യാ കമാ ഗർറതനീ, എന്നെ ദുനിയാവ് വഞ്ചിച്ചതുപോലെ, ദുനിയാവിന്റെ കെണിയിൽ ഞാൻ പെട്ടുപോയതുപോലെ എനിക്ക് നിസ്കരിക്കാനൊക്കെ സമയത്ര കിട്ടി, ഞാൻ നിസ്കരിച്ചിട്ടില്ല. മോനെ, എന്റെ മയ്യത്ത് ചുമക്കുന്നവനെ, നിനക്കിനിയും സമയമുണ്ട്, അതുകൊണ്ട് നീ നിസ്കരിക്കുമോ, സ്വതക്ക ചെയ്യുമോ, സ്വത്തിന്റെ സക്കാത്ത് കൊടുക്കുമോ എന്ന് പറഞ്ഞെല്ലാവരും കൊണ്ടുവന്നിട്ട് പള്ളിയിൽ വെച്ച് പള്ളിയിൽ വെച്ചിട്ട് മയ്യത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങിയ ആളുകൾ ഓടും. അവരുടെ കച്ചവടത്തിന് വേണ്ടി, മറ്റുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഓടുമ്പോ ഈ മനുഷ്യന്റെ ആത്മാവ് വിളിക്കുന്നു, സഹോദരാ, എവിടെ പോകുന്നു ഇത്ര പെട്ടെന്ന്? ഇന്നലെ വരെ എനിക്കും ഇതുപോലെ തിരക്കുണ്ടായിരുന്നു, എനിക്കും കച്ചവടമുണ്ടായിരുന്നു, എനിക്കും മറ്റുള്ള കാര്യങ്ങളുണ്ടായിരുന്നു, ഇന്ന് എനിക്കൊരു തിരക്കുമില്ല, നിങ്ങൾ പോകല്ലേ. അവസാനമായിട്ട് എനിക്ക് കിടക്കാനുള്ള വീട്, ആ വീട് കൂടൊന്ന് കാണാതെ പോകല്ലേ, ആ വീട് കൂടെ നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങൾ വരണം, നിങ്ങൾ എന്റെ വീടൊന്ന് കണ്ടിട്ട് പോ. ഇന്നലെ വരെ കിടന്ന വലിയ വീടില്ല, ഇന്നലെ വരെ കിടന്ന വലിയ വീടില്ല, ആ വീട് കൂടെ ഒന്ന് കണ്ടിട്ട് പോ. മോനെ, നീ ഇന്നലെ വരെ കിടന്ന വീടല്ല, ഞാൻ കിടന്നിരുന്ന വലിയ വീട്ടിലാണ് ഇന്ന് ഞാൻ കിടക്കുന്ന വീട്. ആ ഒരു വീട് കൂടെ ഒന്ന് കണ്ടിട്ട് പോ. അങ്ങനെ എല്ലാവരും കൂടെ മയ്യത്ത് ചുമന്നിട്ട്, ഉപ്പാ, എന്റെ ഉമ്മ, നിങ്ങളുടെ മയ്യത്ത് ചുമന്ന് പള്ളിപ്പറമ്പിൽ കൊണ്ടുവെക്കുകയാണ്. ആ പള്ളിപ്പറമ്പിലേക്കൊന്ന് കൊണ്ടുവച്ചിട്ട് പടച്ചവനെ അങ്ങനെ അതാ പലകയിടുകയാണ്. ഇല്ലയുമ്മേ തണ്ണീരതും ചേർത്തു മണ്ണതിനാലെ അടവാക്കും വീടവീനെ വാറിലേ, കനമേറും മീസാങ്കല്ലും മണ്ണും മതിലുമീതെ മറമാടും കബറുബഹു ചോറിലേ, പരം വിധിച്ചുമ്മായിട്ട് ചുങ്കിൽ നടക്കുന്ന ശുജാത്ത് നിനക്കൊണ്ട് നാട്ടിലേ കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലേ, വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. മേലിൽ വന്നു കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. പടച്ചവനെ കൊണ്ടുവന്ന് പലകയിടുകയാണ്. ഒന്നാമത്തെ പലക വെച്ചു കല്ലിട്ട് മൂടുകയാ. ഊരാ കൂരിരുട്ടുള്ള കബറ്. ഇന്നലെ വരെ പ്രവിശാലമായ കട്ടിലിൽ കിടന്നവൻ, എ സി റൂമിൽ കിടന്നിരുന്നവര്, സമ്പത്തുണ്ടെന്ന് പറഞ്ഞ് അഹങ്കരിച്ചവര്, ഇന്ന് അഹങ്കാരം മുഴുവനും നിലച്ചുപോയി. ആറടി മണ്ണിൽ കൊണ്ടുവച്ചിട്ട് മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞ് പിടിമണ്ണ് വാരി കബറിടത്തിലേക്ക് അങ്ങിട്ട് എല്ലാവരും പിരിയുന്ന ആ ഒരു രംഗം. പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ചിന്തിച്ചു നോക്ക്. എന്റെ ഉമ്മമാരന്ന് ചിന്തിച്ചു നോക്ക്. പത്തു മാസം ചുമന്നുകൊണ്ട് നടന്ന മക്കള് പോലും ഉമ്മാന്റെ പുറത്ത് പിടിമണ്ണ് വാരിയിട്ട് ഉമ്മാ ഞങ്ങള് പോവുകയാ. ഇന്നലെ വരെ പേടിയുള്ള ഉമ്മക്ക് മകനൊരു കൂട്ടായിരുന്നു. ഉമ്മ എവിടെ പോയാലും മോനെ ഒന്ന് വാടാ, വെളിച്ചമില്ല മോനെ, കരണ്ടുപോയി, ഉമ്മാന്റെ കുട്ടി എന്റെ കൂടൊന്ന് വരാമോ എന്ന് പറഞ്ഞു കൂട്ടിന് വിളിക്കുന്ന ഉമ്മ, ഇരുട്ടിനെ പേടിയുള്ള ഉമ്മ, ആ ഉമ്മയെ കൊണ്ടുവന്ന് കൂരാ കൂരിരുട്ടിന്റെ ഉള്ളിൽ മകൻ കൊണ്ടുവന്ന് വെച്ച് പലകയും വെച്ച് പിടിമണ്ണ് വാരിയിട്ട് പിരിയുന്നുണ്ട്. ഇനി ആ ഉമ്മക്കാരാ ആറടി മണ്ണിലേക്കൊന്ന് കൊണ്ടുവെക്കുമ്പോ നമ്മളിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയുണ്ട്. മരിച്ചു പോയാൽ എന്റെ ഉമ്മ നിങ്ങൾ പറയും, ഇനി എനിക്കാരാ, എന്റെ മക്കളെ നോക്കാനാരാ, എന്റെ ഭർത്താവ്. അള്ളാഹുവേ, ഉമ്മമാര് പറയാറുണ്ട്, നിങ്ങളങ്ങനെ പറയൂന്നല്ല. നമ്മളിൽ പലരും പറഞ്ഞു പോകും, ഇനി എന്നെ നോക്കാനാരാ, എന്റെ മക്കൾ അനാഥ മക്കളായല്ലോ എന്ന് പറഞ്ഞ് കരയുന്ന ഉമ്മ, നിങ്ങൾ ചിന്തിച്ചോ? ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറി പോകുമ്പോ ഉറ്റവരെല്ലാം കരളും പൊട്ടി കരയുന്നുണ്ടകലുമ്പോ അകലുമ്പോ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു, ഉലകത്തിൽ തണി എന്നിലാരെന്ന്. പടച്ചവനെ, ഗൃഹമെന്ന് പറഞ്ഞ വീട്, വീട്ടിലെ പെണ്ണു പറയാ, എന്റെ ഭർത്താവ് പോയല്ലോ, ഇനി എനിക്കാരാ ഉള്ളത്, എന്റെ മക്കളെ നോക്കാൻ ആരാ, എന്റെ ഏതുമ്മയാ മനസ്സുകൊണ്ട് കരുതിയത് റബ്ബേ, ഇന്നലെ വരെ കിടന്ന ഭർത്താവ് എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞിരുന്നവൻ ഇന്ന് ഖബറിലാ. എന്റെ ഭർത്താവിന്റെ ഖബറിന്റെ ഉള്ളിൽ ആരുണ്ട് റബ്ബേ എന്ന് പറഞ്ഞിട്ട് കരയാറുണ്ടോ? കുറവല്ലേ സഹോദരങ്ങളെ? അവസാനം അവിടുന്ന് പിടിമണ്ണ് വാരിയിട്ട് ഉമ്മാന്റെ കബറിന്റെ പുറത്ത് പിടിമണ്ണ് വാരിയിട്ട്, ബാപ്പയുടെ കബറിന്റെ പുറത്ത് പിടിമണ്ണ് വാരിയിട്ട് എല്ലാവരും അങ്ങ് പിരിയുമ്പോ ആ സമയത്ത് വാപ്പ വിളിക്കുന്നു, മക്കളെ, മോനെ, ഉമ്മ വിളിക്കുന്നു, പൊന്നുമോനെ, ഉമ്മാനെ മറക്കല്ലേ മോനെ. വനഹ്നു ഫീ ഗുർബത്തിനാ. മോനെ, ഞങ്ങൾ ഈ ഖബറിന്റെ ഉള്ളിൽ ഇരുട്ടത്താടാ കിടക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ ഉമ്മയും വിളിച്ചിട്ടുണ്ട്, ഓരോരുത്തരുടെ ബാപ്പയും വിളിച്ചിട്ടുണ്ട്. മോനെ, വനഹ്നു ഫീ ഗുർബത്തിനാ, ഞങ്ങൾ ഈ ഖബറിന്റെ ഉള്ളിൽ കൂരാ കൂരിരുട്ടിലാണ്. ഒരാളും ഞങ്ങളെ സഹായിക്കാനില്ലല്ലോ, ഒരാളും ഞങ്ങളെ സഹായിക്കാനില്ലല്ലോ, ഒരാളും ഞങ്ങളെ സഹായിക്കാനില്ല. അതുകൊണ്ട് ഉദ്കുറൂനാ, നിങ്ങൾ ഞങ്ങളെ മറക്കാതെ ഓർക്കണേ മക്കളെ, നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ കൊടുത്തേക്കണേ മക്കളെ, നിങ്ങൾ ഉമ്മാനെ മറന്നിട്ട് പോകരുതേ. എങ്ങനെ മറക്കുമെന്റെ ചെറുപ്പക്കാരാ? നമ്മുടെ ബാപ്പ എങ്ങനെ മറക്കാനാ കൂട്ടുകാരാ? നമ്മളിന്ന് തണ്ടും തടിയോടുകൂടി നടക്കുന്നെങ്കിലും നമ്മളെ ഇങ്ങനാക്കാൻ പാടുപെട്ടത് നമ്മുടെ ബാപ്പയല്ലേ. നമ്മളെ പത്തു മാസം ചുമന്നുകൊണ്ട് നടന്ന ഉമ്മ, ഒരു കൂലി പോലും ചോദിക്കാത്ത ഉമ്മ, മക്കള് കരഞ്ഞാൽ കൂടെ കരഞ്ഞിരുന്ന ഉമ്മ. ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് പറയേണ്ടുന്ന ആവശ്യമില്ല. ഉമ്മ മരിച്ചവർക്കേ ഉമ്മാന്റെ വിലയറിയൂ. കണ്ണുള്ളപ്പോ കണ്ണിന്റെ വിലയറിയില്ല, കണ്ണുള്ളപ്പോ കണ്ണിന്റെ വിലയറിയില്ല. ആറടി മണ്ണിന്റെ ഉള്ളിൽ ഉമ്മയെ കൊണ്ടുവച്ചിട്ട് നിനക്ക് ആ ഉമ്മയില്ലാത്ത വീട്ടിലേക്കൊന്ന് വരാൻ പറ്റുമോ? നിന്റെ ഉമ്മയില്ലാത്ത വീട്ടിലേക്ക് വരാൻ പറ്റുമോ? ഓടി വരുമ്പോ മകനെ കാത്തു നിൽക്കുന്ന ഉമ്മാന്റെ ചിരിക്കുന്ന വദനം, അതില്ലാതെ നമുക്കവിടേക്ക് പോകാൻ പറ്റുമോ? ഒരു വടിയടിച്ച് പിടിച്ച് വീടിന്റെ മുറ്റത്തുള്ള ബാപ്പയില്ലാത്ത വീട് ചിന്തിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ സഹോദരാ? ഇല്ല. അവരെ ആ സമയത്ത് മാത്രം സ്നേഹിച്ചാ പോരാ. വിട പറഞ്ഞിട്ട് ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിൽ, ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിൽ കൊണ്ടുവച്ചാൽ പിന്നെ മക്കളുടെ ബാധ്യതയാ അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കല്, അവർക്ക് വേണ്ടി ദുആരക്കല്, അവരുടെ സമ്പത്തിൽ നിന്ന് അവർക്ക് വേണ്ടി കൊടുക്കല്. അവർ നിങ്ങൾക്ക് വേണ്ടി തന്നിട്ടുണ്ടെങ്കിലും അള്ളാഹുവേ എന്റെ ഉപ്പക്കാണല്ലോ എന്ന് പറഞ്ഞ് കൊടുക്കാൻ നിങ്ങൾക്ക് ധൈര്യം വന്നാൽ അതിനെപ്പോലെ സൗഭാഗ്യമൊന്നുമില്ലല്ലോ. എന്റെ വാപ്പ മരിച്ചുപോയി, എന്റെ ഉമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞ് കരയുന്നത്ര ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. വാപ്പ മരിച്ചാൽ ഏറ്റവും കൂടുതൽ കരയുന്നൊരു ശരീരമുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എന്റെ ഉമ്മമാരാ. ആൺമക്കൾ കുറവാ. വാപ്പ മരിച്ചാൽ ഏറ്റവും കൂടുതൽ കരയുന്നത് അത് ഉമ്മമാരാണ്, സഹോദരിമാരാ. അതിന്റെ തെളിവല്ലേ സയ്യിദത്തുൻ നിസാ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹാ. അല്ലാഹുവിന്റെ റസൂലിനെ കാണാൻ ഒരാൾ വമ്പോ നബി തങ്ങൾ വഫാത്തായെന്ന് പറയുമ്പോ നബി തങ്ങളുടെ ഒരു ഖമീസെങ്കിലും ഒന്ന് കിട്ടുമോ എന്നവിടുന്ന് ചോദിച്ചപ്പോ സുബ്ഹാനല്ലാഹ്, സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞു വിടുമ്പോ അസ്സലാമു അലൈക യാ അഹ്ല ബൈത്തി റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബമേ, ഞാൻ ചുരുക്കിക്കൊണ്ടുവരികയാണ്, കാരണം സമയം ഒരുപാടായെന്ന് എനിക്കറിയാം. അവിടെ നിന്ന് ചോദിക്കുന്ന ഹബീബിന്റെ കുടുംബമേ എന്ന് സൽമാൻ തങ്ങൾ വിളിക്കുമ്പോ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഫാത്തിമ ബീവി ചോദിച്ചു, ആരാ ബാപ്പയില്ലാത്ത അനാഥ മക്കളെ കരയിപ്പിക്കാൻ വന്നതാരാണ്? ബാപ്പയില്ലാത്ത അനാഥ മക്കളെ കരയിപ്പിക്കാൻ വന്നതാരാ? സൽമാൻ തങ്ങള് കാര്യങ്ങളൊക്കെ പറഞ്ഞു, മോളെ നബിതങ്ങളെ കാണാ ഒരാൾ വന്നപ്പോ നബിതങ്ങൾ വഫാത്താ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ള ധരിച്ചിരുന്നൊരു കമീസെങ്കിലും നബിതങ്ങൾ ധരിച്ചിരുന്നൊരു കമീസെങ്കിലും ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അതിന് വന്നതാ ഫാത്തിമ. കേട്ടപാടെ ഫാത്തിമ ബീവി അങ്ങ് കരഞ്ഞുപോയി. റസൂലുള്ളാന്റെ കമീസുള്ള സ്ഥലത്തേക്ക് ഓടുകയാണ്. ചെന്നിട്ടാ കമീസ് അങ്ങെടുക്കുന്നു. അള്ളാന്റെ ഹബീബിന് സ്വലാത്തുകൾ പറയുകയാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞ് സ്വലാത്തുകളും സലാമുകളൊക്കെ ചൊല്ലിയിട്ട് ഫാത്തിമ ബീവി പറയാ, ഉപ്പാ, അവിടുന്ന് പോയ സമയം മുതൽ എന്റെ കണ്ണീര് ഉണങ്ങിയിട്ടില്ല ഉപ്പാ. ഇവിടെ ഇരിക്കുന്ന എന്റെ ഉമ്മമാര് കരഞ്ഞിട്ടില്ലേ? ബാപ്പ ധരിച്ചിരുന്ന ചെരുപ്പ് കാണുമ്പോ, ബാപ്പ ഉപയോഗിച്ചിരുന്ന ടോർച്ച് കാണുമ്പോ, ബാപ്പ ഉപയോഗിച്ചിരുന്ന കുട കാണുമ്പോ, ബാപ്പാന്റെ പഴയ വസ്ത്രങ്ങൾ കാണുമ്പോ ഉമ്മമാര് ചേർത്ത് പിടിച്ചിട്ട് ഇതെന്റെ പുന്നാര ഉപ്പാന്റെ ഡ്രസ്സല്ലേ, എന്റെ ഉപ്പ ധരിച്ചിരുന്ന ഡ്രസ്സല്ലേ എന്ന് പറഞ്ഞെടുത്ത് മുത്തം കൊടുത്തിട്ട് കരയുന്ന എത്ര ഉമ്മമാരുണ്ട്. സഹോദരങ്ങളെ, ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നാളെ നിങ്ങൾ മരിക്കും, ഞാൻ മരിക്കും, നമ്മളെല്ലാവരും വിട പറഞ്ഞു പോകും. അങ്ങനെ വിട പറഞ്ഞു പോകുമ്പോ നമുക്ക് നല്ലതുപോലെ വിട പറയാൻ പറ്റണ്ടേ? അതുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്ന മക്കള് വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട ഉപ്പാക്ക് വേണ്ടി ഹദിയ ചെയ്യണമെന്ന് പറയുന്നത്.